Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിൻ വന്ന് വലിയ ആൾ കളിച്ചിട്ട് പോവുകയാണ് നമ്മുടെ അനിയുടെ മുന്നിൽ. അനിക്ക് കാര്യം മനസ്സിലായി ഇവൻ വേറെ കൂതറയാണെന്നുള്ളത്. അത് കഴിഞ്ഞപ്പം വലിയ ഷൈൻ ചെയ്തിട്ട് സച്ചിൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദുവിനോട് പറയാം, തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഈ ഷോ മൊത്തം ഇവിടെ നിന്ന് കാണിക്കുന്നതെന്ന്. അപ്പോൾ നന്ദുവിനും അതറിയാമല്ലോ, നിന്റെ മുന്നിൽ നല്ലവനാവാനേ നോക്കുകയാണെന്നും പറഞ്ഞു. പിന്നെ അല്ല, അങ്ങോട്ട് ചെറിയ രീതിയിൽ ചായവൊക്കെ ഉണ്ടോ എന്ന് അനി ചോദിക്കുമ്പം അങ്ങോട്ട് മനസ്സിൽ ചായവൊന്നുമില്ല, പക്ഷെ നിന്റെ കരണം അടിച്ച് പൊട്ടിക്കാൻ തോന്നുന്നുണ്ട് എനിക്കെന്ന് നന്ദു അന്നേരം പറഞ്ഞു. അത് നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ അനി അന്നേരം പറയുവാണ്. നീ എന്ത് ചെയ്താലും അതൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനേ ഞാൻ തയ്യാറായിട്ട് നിൽക്കുക ഇവിടെയെന്നും പറഞ്ഞു. എടാ ദേ, നിനക്ക് നിന്റെ വീട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോടാ? വീട്ടുകാരിതൊക്കെ സഹിക്കണം നന്ദു, അവർക്കിതെല്ലാം കിട്ടണം. കാരണം ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ എനിക്ക് തരാതെ എൻ്റെ ജീവിതം നശിപ്പിക്കാനല്ലേ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത് തന്നെ കിട്ടണമെന്ന് പറഞ്ഞു. പിന്നെ നീയുമായിട്ടുള്ള എൻ്റെ അടുപ്പം ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞതാ, അന്ന് എല്ലാവരും എന്നെ തടഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാനും അനാമികയും തമ്മിൽ നിയമപരമായിട്ട് വേർപിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ ഇനി നമ്മളെ നമ്മുടെ പാട്ടിനൊന്ന് വിട്ടുകൂടെ അവർക്ക്? അതാരും ചെയ്യുന്നില്ലല്ലോ, വീണ്ടും വീണ്ടും ഇങ്ങനെ പിറകെ നടന്ന് ഉപദ്രവിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഇതൊക്കെ അവർ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഇങ്ങോട്ട് പോരുന്നു. പിന്നെ ആണെങ്കിൽ സക്രിയ നേരെ സച്ചിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ സച്ചിൻ അവിടെ ബോളുരുട്ടി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സക്രിയ വന്ന് സച്ചിനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട്, എന്താ സാറേ മുഖത്തിത്ര സന്തോഷം എന്ന് ചോദിച്ചു. അപ്പോൾ എടോ കണ്ടില്ലടോ അവൻ്റെ ഒരു അവസ്ഥ, അവനെ ഞാൻ നെട്ടോട്ട് ഓടിക്കടോ എന്ന് സച്ചിൻ പറയുവാണ്. നെട്ടോട്ട് ഓടിക്കുന്നതൊക്കെ കൊള്ളാം, ഇതൊക്കെ അവനൊരു അവസരമാണെന്ന് സാർ ഓർത്തോണം. നന്ദു മേഡത്തിനെ കാണാനും സംസാരിക്കാനുമുള്ള അവസരമാണെന്ന് പറയുമ്പോൾ സച്ചിൻ്റെ ചിരിയൊക്കെ മാഞ്ഞു. അതെന്താടാ താൻ അങ്ങനെ പറഞ്ഞത്? അപ്പം എൻ്റെ സാറേ അവനെ പിടിച്ച് ലോക്കപ്പിലിട്ടു. അവൻ വലിയൊരു തറവാട്ടിലെ അംഗമാണ്. എന്നിട്ട് അവൻ എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നോ എൻ്റെ സാറേ? അവൻ വളരെ ഹാപ്പിയല്ലേ സാറേ? സാറത് ശ്രദ്ധിച്ചില്ലേ എന്ന് സക്രിയ ചോദിക്കുമ്പം ശരിയാണെന്ന് സച്ചിനും മനസ്സിലായി. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ അവന് വിഷമം കാണും. ഒരു വിഷമവും ഇല്ലെന്നേ, അവനങ്ങ് ഒരു വിഷമവും ഇല്ല. ഈ സ്റ്റേഷനിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അവൻ വരുന്നത് എന്തിനായിരുന്നു? നൊന്തു മേഡത്തിനെ കാണാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. സച്ചിൻ്റെ ഭാവമൊക്കെ അന്നേരത്തേക്ക് മാറി. അതുമാത്രമല്ല, ഇതിനു മുൻപ് വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അവൻ മുന്നിൽ വന്ന് ചാടിയത്. അതും വെള്ളം അടിച്ചുകൊണ്ട്. അവിടെ വെച്ചും എന്നെ അറസ്റ്റ് ചെയ്തോളാനാണ് അവൻ പറഞ്ഞത്. അന്ന് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പം ഇതുപോലെ അവന് ഹാപ്പി ആയിരുന്നു. അത് നന്ദു മേഡത്തെ കാണുമ്പോഴുള്ള അവൻ്റെ ആ ഒരു സന്തോഷമാണെന്നൊക്കെ ഈ സക്കറിയ പറഞ്ഞു കൊടുക്കുക. സച്ചിനൊരു സഹിക്കും ഇതൊക്കെ കേട്ടാൽ. അതുപോലെ തന്നെ ഇപ്പോഴും അവൻ ലോക്കപ്പിൽ കിടക്കുന്നതേ അവർ ഒന്നിച്ച് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലേക്ക് പോകുന്നതുമൊക്കെ അവനെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി അല്ലേ എന്നൊക്കെ ചോദിക്കണം. സച്ചിനതെല്ലാം ദേഷ്യം വരുന്നുണ്ട്. അതും നന്ദുമേഡമായിട്ട് കൂടുതൽ അടുക്കാനും കാണാനും ഒക്കെ ആയിട്ടുള്ള അവസരമായിട്ടാണ് അവൻ കാണുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ അതിനകത്ത്, അങ്ങനെ തന്നെയാണെന്ന് സക്രിയ പറഞ്ഞു കൊടുത്തു. പിന്നെ അവനിപ്പോൾ ലോക്കപ്പിൽ നിന്ന് വലിയ സന്തോഷത്തോടെയാണ് ഇറങ്ങിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അവർ പോയോന്ന് ചോദിച്ചു.
പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരി ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ അങ്ങ് പോവാ. ഇയാൾ കുറെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഈ സക്രിയ നിൽക്കുക കേട്ടോ. സമയത്ത് നന്ദുവും അനിയും കൂടി ഇങ്ങനെ പോകാൻ ഇറങ്ങി. എടാ നിന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, എന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ എന്നൊക്കെ ചോദിച്ചു നന്ദു. അപ്പം ഞാൻ ഹാപ്പിയാണെന്ന് പറഞ്ഞു അനി. അപ്പം നീ ഹാപ്പിയാണോ? പിന്നെ അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതുകൊണ്ടാണല്ലോ നിന്നെ എനിക്ക് ഒരുപാട് നേരം കാണാൻ പറ്റിയതെന്ന് അനി നന്ദുവിനോട് പറയുക കേട്ടോ. നീ അതിനുവേണ്ടി നേരത്തെയും മനഃപൂർവ്വം ഇങ്ങോട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ എന്ന് നന്ദു അന്നേരം ചോദിച്ചു. ഇപ്പോൾ മനഃപൂർവ്വമായിട്ട് ഒരുക്കിയതൊന്നും അല്ലല്ലോ, പക്ഷേ ദൈവമായിട്ട് സാഹചര്യം ഒരുക്കി തന്നതല്ലേ എന്നൊക്കെ പറയുമ്പം ഇതാ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയാൽ ചിലപ്പോൾ അദ്ദേഹം നിന്നെ റിമാൻഡ് ചെയ്തെന്ന് വരും, പിന്നെ നീ ജയിലിലാ, ജയിൽ പുള്ളികൾക്കൊപ്പം എന്ന് നന്ദു പറയുമ്പോൾ നിനക്ക് വേണ്ടി ജയിലിൽ കിടക്കാനും ഞാൻ തയ്യാറാണെന്ന് അനി പറഞ്ഞു. അനി എനിക്ക് വേണ്ടിയൊന്നും അല്ലല്ലോ, നിന്റെ ഭാര്യയെ തല്ലിയതിൻ്റെ പേരിലല്ലേ നീ ജയിലിൽ കിടക്കാൻ പോകുന്നത്. ദേ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ അവളെൻ്റെ ഭാര്യയാണെന്ന് മാത്രം പറയരുതെന്ന് അനി അന്നേരം നന്ദുവിനോട് പറയൂ കേട്ടോ. ഒരു പെണ്ണിൻ്റെ രൂപം മാത്രമേ അവൾക്കുള്ളൂ, അവള് പെണ്ണല്ല എന്ന് പറയുമ്പം നീ വാ നടക്ക് എന്നും പറഞ്ഞ് നന്ദു അനിയും കൂട്ടിക്കൊണ്ടങ്ങ് പോവുക. അപ്പോഴേക്കും സച്ചിൻ അങ്ങോട്ടേക്ക് വന്നു. നന്ദു എന്നും പറഞ്ഞു വിളിച്ച്. അപ്പം നന്ദു തിരിഞ്ഞു നോക്കി. എന്നാൽ പിന്നെ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട സാർ, ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞു നന്ദു. അപ്പോഴത്തേക്ക് സച്ചിന് ടെൻഷനായി. അനിയ ഇങ്ങനെ നോക്കുക കേട്ടോ. അല്ല ഞാൻ കൂടി വരാം, ഞാൻ കൂടി വരാന്നേ, അപ്പം ഈ ഒരു ചെറിയ കാര്യത്തിന് നമ്മൾ രണ്ടുപേരും കൂടി പോകേണ്ട കാര്യമുണ്ടോ സാറെന്ന് നന്ദു ചോദിച്ചപ്പോൾ എനിക്ക് കാര്യം പിടി കിട്ടി. അത് എന്തോ എനിക്ക് നിങ്ങൾക്കൊപ്പം വരണം എന്ന് തോന്നുകയാണ് എന്ന് സച്ചിൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞു കേട്ടോ. ആ സമയത്ത് കാര്യം നന്ദുവിനും മനസ്സിലായി. സക്കറിയ അന്നേരം ഇങ്ങനെ നോക്കുക. എന്നാ പിന്നെ സാറും പോരെ എന്ന് നന്ദു. അപ്പോൾ ശരി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറി. ഈ സമയത്ത് നന്ദു ബാക്കിൽ കയറുന്നു, സച്ചിൻ ഫ്രണ്ടിലും കയറുന്നു. ഇപ്പോൾ സച്ചിനാണെങ്കിൽ ആകെ ടെൻഷൻ ആയതുകൊണ്ട് കൂടെ പോവുകയാണ്. ഇപ്പം നന്ദുവിനും എനിക്ക് ഒരുമിച്ചിരിക്കാനുള്ള അവസരം സച്ചിൻ കാരണം കിട്ടി. അപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവനിങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് നന്ദു മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. ഈ സമയത്ത് ഇവർ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലേക്ക് പോവുക. സച്ചിൻ ഫ്രണ്ടിലിരിക്കുന്നു, അനിയും നന്ദു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. സച്ചിൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അനിയാണെങ്കിലും നന്ദുവിൻ്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നുമില്ല. ഈ സമയത്ത് സച്ചിൻ തിരിഞ്ഞ് നോക്കുമ്പോൾ ഇതൊക്കെ കാണുന്നുണ്ട്. സച്ചിനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല. ഛെ നാശം പിടിക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ ഇങ്ങനെ അതിനകത്ത് ഇരിക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവരെ തിരിഞ്ഞ് നോക്കുക. അപ്പോൾ ഇവർ ഒരുമിച്ച് ഇരുത്തുണ്ടായിരുന്നു, അത് ശരിയായില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് അത് പിന്നെ നന്ദു വേണമെങ്കിൽ ഫ്രണ്ടിൽ ഇരുന്നോളാനായിട്ട് ഇയാൾ പറയുക. ഞാൻ എനിക്കൊപ്പം ബാക്കിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞപ്പം അയ്യോ അത് സാറിനും എനിക്കും ദോഷം ചെയ്യും, ഏതെങ്കിലും പത്രക്കാർ കണ്ടാൽ മതി, പിന്നെ അത് വാർത്തയാക്കാൻ സീനിയർ ഓഫീസേഴ്സ് കണ്ടാലും അത് പ്രശ്നമാവില്ലേ സാറെന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതൊക്കെ എങ്ങനെ കാണാനാ, എല്ലായിടത്തും ക്യാമറയൊക്കെ വെച്ചിരിക്കുകയല്ലേ സാറെന്ന് നന്ദു ഇങ്ങനെ സച്ചിനോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്ക് കാര്യം അറിയാലോ.
അല്ല, ശരിക്കും നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഞാൻ പിന്നിലിരിക്കുന്നതല്ലേ അതിൻ്റെ ശരി എന്ന് നന്ദു ഇങ്ങനെ ചോദിച്ചു. പ്രോട്ടോകോൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് ചോദിച്ചു. അത് സാറിനും അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അതൊക്കെ ശരിയായ കാര്യമാണ്, ഞാൻ പിന്നിലിരുന്നെങ്കിൽ എനിക്കൊരു കമ്പനി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ അനി ഇങ്ങനെ നോക്കട്ടെ, ഒരു ചെറു ചിരിയോടെ. എനിക്ക് ചിരി ശരിക്കും വരുന്നുണ്ട്. മജിസ്ട്രേറ്റിന്റെ വീട് വരെ ഇവരെ തമ്മിൽ കണ്ണെറിയാൻ അവസരം കൊടുക്കുന്നത് അബദ്ധമാണ്. ഇവരുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ മറ്റൊരു ഐഡിയ ഉണ്ടെന്ന് സച്ചിൻ മനസ്സുകൊണ്ട് ചിന്തിക്കും കേട്ടോ. നന്ദു ആണെങ്കിൽ ഇടയ്ക്ക് സച്ചിനെ നോക്കുന്നുണ്ട്, ഇടയ്ക്ക് അനിയെ നോക്കുന്നുണ്ട്. അനിയാണെങ്കിൽ ചിരിച്ചു പിടിച്ച് ഇങ്ങനെ നന്ദുവിനെ തന്നെ നോക്കിയിരിക്കുക. അപ്പം അതേ നന്ദു, ഒരു പ്രശ്നമുണ്ടല്ലോ. എന്താ സാർ? അപ്പോൾ അനി ഇങ്ങനെ നോക്കുക. അത് പിന്നെ വേറൊന്നുമല്ല, നമ്മളിപ്പോഴേ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയാലേ കേസ് എന്താണെന്നുള്ളത് നന്ദുവിന് അറിയാവല്ലോ. ജാമ്യം കിട്ടിയില്ലെങ്കിൽ റിമാൻഡ് ചെയ്യുമെന്ന കാര്യം സച്ചിൻ പറയുക. അപ്പോൾ ജാമ്യം കിട്ടില്ലേ സാറെന്ന് നന്ദു ചോദിച്ചു കേട്ടോ. ഈ കേസിൽ ജാമ്യം കിട്ടും നന്ദു എന്ന് പറയുക. അങ്ങനെ ഇനി കിട്ടണമെങ്കിൽ തന്നെ അത് കോടതി വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ എന്ന കാര്യവും പറഞ്ഞു. അവിടെയാകുമ്പോൾ അനിയുടെ വക്കീലും ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. അപ്പോൾ ഇനി എന്താ സാർ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അത് പിന്നെ നമുക്ക് വണ്ടി തിരിച്ചു വിട്ടാലോ എന്ന് ചോദിക്കുക. അനിയെ ജയിലിലേക്ക് പറഞ്ഞു വിടണമെന്ന് എനിക്ക് തീരെ ആഗ്രഹമില്ല എന്നൊക്കെ പറയുമ്പം അനി ഇങ്ങനെ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ തന്നെ നന്ദുവിൻ്റെ ചേച്ചിമാരെല്ലാം അനിയെ സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാണല്ലോ. അപ്പം പിന്നെ നമ്മളായിട്ട് ഇനി അനിയെ ജയിലിലേക്ക് വിടുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പോകാം സാറെന്ന് പറഞ്ഞു. വണ്ടി സെക്കൻഡുകൾ കൊണ്ട് തിരിച്ചിവർ പോവുക. അതിനുശേഷം അനിയെ ജാമ്യത്തിലിറക്കാൻ നമ്മൾ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സച്ചിൻ എന്നിങ്ങനെ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കാം. നീ ധൈര്യമായിട്ടിരിക്കാൻ, നീ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഏത് അറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ദേ അനി ഭാര്യയായിട്ട് ഉണ്ടാക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവളുമായിട്ട് ഒരേർപ്പാടും ഇല്ല സാറേ എന്ന് നമ്മുടെ അനി അന്നേരം പറയാം. അവളെന്നെ ജയിലിൽ കിടത്തുവാണെങ്കിൽ അങ്ങ് കിടത്തിക്കോട്ടെ എന്നും പറഞ്ഞു അനി. അപ്പം നീ എന്താ അനി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നന്ദു അന്നേരം അനിയോട് ചോദിച്ചു. അനി അങ്ങനെയൊക്കെ പറയുന്നത് ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പ് കൊണ്ടാണെന്നും നന്ദു അതൊന്നും കാര്യമാക്കണ്ട, പിന്നെ നല്ലൊരു വക്കീലിനെ കണ്ടിട്ടാണ് അവർ കേസ് ഫയൽ ചെയ്തിരിക്കുന്നതെന്നും അതിൻ്റെ ഒരു ബലം അവർക്കുണ്ടെന്ന കാര്യങ്ങളും സച്ചിൻ പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ അവിടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ, അനിയെ ലോക്കപ്പിലിട്ടത് മുകളിൽ നിന്ന് വിളി വന്നതുകൊണ്ടാണെന്നും അത്രയ്ക്ക് പിടിയാണ് അവർ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ പിടിച്ചെങ്കിൽ മാത്രമേ ഇനി എന്തെങ്കിലും നമുക്ക് രക്ഷയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഒരു ഇതെല്ലാം സംസാരിക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ അനിക്ക് മൊത്തത്തിലൊരു സംശയം. അവിടെ നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ അനിക്ക് രക്ഷയൊന്നുമില്ല കേട്ടോ എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുകയും കൂടെ ചെയ്യുവാണ്. പിന്നെ ഞാൻ പറഞ്ഞ ആ നീക്കുപോക്കുണ്ടല്ലോ, അത് അങ്ങനെ ചെയ്താൽ മാത്രം ചിലപ്പോൾ അനി രക്ഷപ്പെടുമായിരിക്കും, അതിനെ ഒരു സാധ്യത ഞാൻ കാണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് സച്ചിൻ ഇങ്ങനെ ഇവരെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. എങ്ങനെയെങ്കിലും പെട്ടെന്ന് സ്റ്റേഷനൊന്ന് എത്തിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിൻ ഇങ്ങനെ മനസ്സിൽ പറയുക. ഓഹ് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് സച്ചിനാണ് ടെൻഷൻ മുതൽ. എൻ്റെ പൊന്നെ ഇവൻ്റെ നട്ടല് ചവിട്ടി ഓടിക്കാൻ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയും. അപ്പം നന്ദു ഇങ്ങനെ അനിയെ തന്നെ നോക്കിയിരിക്കുന്നതൊക്കെ സച്ചിൻ കാണുവാണ്. അപ്പം നന്ദുവിന് ഭയങ്കര ടെൻഷനായി. നന്ദുവിനെ ഇവന് ജാമ്യം കിട്ടില്ല എന്നുള്ള പേടിയാണ്. എനിക്കാണെങ്കിൽ യാതൊരു കൂസലും ഇല്ല. അവർ നേരെ വീട്ടിലോട്ട് പോണു, സോറി, അവർ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോണു. പോണ വഴിക്ക് ആ സൈഡിലൊന്ന് ഒതുക്കി നിർത്താനായിട്ട് പറഞ്ഞു. അങ്ങനെ ഒതുക്കി നിർത്തിയിട്ട് നമ്മുടെ സച്ചിൻ വെള്ളമൊക്കെ, അതായത് ജ്യൂസോ ഇളനീരൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് തുടങ്ങും. അപ്പം മേടിച്ച് തരട്ടെ എന്ന്, ഇളനീര് മേടിച്ച് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഒരു കരിക്ക് നമുക്ക് കുടിക്കാം. എന്താ അനി? ഏയ് എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്ന് അനി പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല കേട്ടോ, അനന്തപുരിയിലെ പയ്യൻ ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ളപ്പോൾ അവൻ ഹാപ്പി ആയിരിക്കണമെന്നൊക്കെ പറയുവാണ് സച്ചിൻ. നന്ദു അന്തം വിട്ടിങ്ങനെ നോക്കുക. എന്നാ ഇറങ്ങ് ബാ, അങ്ങനെ നിർബന്ധിച്ച് ഇറക്കി കരിക്ക് മേടിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കുമ്പോൾ കണ്ടിട്ടും കണ്ടിട്ടും രണ്ടിനും തൃപ്തിയായില്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചിൻ സ്വയം ചിന്തിക്കുക. അവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതൊക്കെ കണ്ടിട്ട് ആ സമയത്ത് നന്ദു ആണെങ്കിൽ കയ്യും കെട്ടി താഴേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്നു. സച്ചിനാണെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് ഇവരെ ഒന്ന് തിരിപ്പിക്കാഞ്ഞിട്ടൊരു സമാധാനവും കിട്ടുന്നില്ല. അനി സ്റ്റേഷനിൽ കൊണ്ടുപോയി നിന്നെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ നീ അനാമികയുടെ കരണത്തടിച്ചത് തൻ്റെ ഇടത്തോടെയാണ് പറഞ്ഞതെന്നും പക്ഷേ കോടതിയിൽ അത് പാടില്ല കേട്ടോ എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ സച്ചിൻ ചുമ്മാ കോമാളി വേഷം കെട്ടിക്കൊണ്ടിരിക്കുക അവിടെ. അപ്പോൾ കോടതിയിൽ ഒരു കാരണവശാലും നീയാണ് തല്ലിയതെന്നുള്ള കാര്യം പറയരുതെന്ന് പറഞ്ഞു. പിന്നെ നിന്നെ നിന്റെ വക്കീൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരും. അതുമാത്രമല്ല, എങ്കിലും അനന്തപുരി തറവാട്ടുകാർ ആദർശം മുറുകെ പിടിക്കുന്നവരാണെന്ന് കേട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് സത്യസന്ധരാണെന്ന് ഉള്ള രീതിയിൽ. അപ്പോൾ ഇവിടെയും ആദർശം പൊക്കി പിടിച്ചിട്ട് സത്യസന്ധമായിട്ടെല്ലാം വിളിച്ചു പറഞ്ഞാൽ അത് നിന്റെ ഭാവിയായിരിക്കും ബാധിക്കുന്നതെന്ന കാര്യമൊക്കെ അനിയെ സച്ചിൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം വക്കീൽ ചെയ്തോളും സാറിന് അനി അന്നേരം പറഞ്ഞു. അപ്പോഴേക്കും കരിക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവർ കരിക്കൊക്കെ മേടിച്ച് കുടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ എല്ലാവരും കരിക്ക് മേടിച്ച് കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും സച്ചിനാണെങ്കിൽ ഇങ്ങനെ നന്ദുവിനെയും അനിയും തന്നെ നോക്കുക. അവർ രണ്ടുപേരും ഇങ്ങനെ അടുത്ത് നിന്ന് കരിക്ക് കുടിക്കുന്നു. സച്ചിനാണെങ്കിൽ ഒരു സമാധാനം ഇല്ല കേട്ടോ. അവരെ നോക്കുന്നു, കരിക്ക് കുടിക്കുന്നു, അവരെ നോക്കുന്നു, കരിക്ക് കുടിക്കുന്നു. അനിയും നന്ദു അടുത്തടുത്ത് നിൽക്കുവാണ്. ചെറുതായിട്ടൊന്ന് കണ്ണ് തെറ്റിയ അപ്പം അവരുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചിൻ എന്നിട്ട് മനസ്സിൽ പറയാട്ടോ. രണ്ടുപേരും വീണ്ടും മുഖാമുഖം നോക്കുമ്പോൾ ഓടിക്കതച്ച് അയാൾ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. കരിക്ക് എങ്ങനെയുണ്ട്? വാട്ടവെള്ളം അല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പം അല്ല, പിന്നെ സാറും നന്ദു ഒക്കെ പോലീസ് ഓഫീസേഴ്സ് ആയതുകൊണ്ട് അവർ വാട്ടക്കരിക്കൊന്നും തരത്തില്ലല്ലോ എന്ന് അനി പറയുക. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് കേട്ടോ അനി. നന്ദു ഇപ്പോൾ പോലീസ് യൂണിഫോമിലല്ലേ, ആ സമയത്ത് പേര് വിളിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. മാഡമെന്നോ സാറെന്നോ അങ്ങനെയൊക്കെ വിളിക്കാവുന്ന കാര്യം സച്ചിൻ പറയാം. നേരത്തേക്ക് നമ്മുടെ നന്ദു ഇങ്ങനെ നോക്കുക അനിയെ. അപ്പോഴേക്കും സോറി സാർ, വിളിച്ച് ശീലിച്ചത് വിളിച്ചെന്നേ ഉള്ളൂ എന്ന് നന്ദു അനി പറഞ്ഞു. ശരി നമ്മൾ സച്ചിൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അനി കരിക്ക് കുടിച്ചു. അനി അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നന്ദു ഒന്ന് അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്താ സാറെന്ന് നന്ദു ചോദിച്ചു. ഒന്നുമില്ല, നന്ദുവിന് വണ്ടിയുടെ മുന്നിൽ കയറിയാൽ പോരെ, ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ സ്റ്റേഷനിലേക്ക് എന്ന് പറയുമ്പം അത് വേണ്ട സാർ, നിയമലംഘനം നടത്തുന്നത് ശരിയല്ല എന്ന് നന്ദു സച്ചിനോട് പറഞ്ഞു. നന്ദു വണ്ടി കയറാനായിട്ട് പോയി. ഒക്കെ നിയമലംഘനം എന്നും പറഞ്ഞുകൊണ്ട് അത് വലിച്ചെറിഞ്ഞിട്ടിട്ട് സച്ചിൻ ഓടി വന്ന് വണ്ടിയെ കയറി. ഇവർ തമ്മിൽ നോക്കിയാലോ എന്നോർത്ത് വണ്ടിയെ കയറിയ പുറകെ അനിയും നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. സച്ചിൻ്റെ സകല പിടിയും വിട്ടു തുടങ്ങി. ഓ ഡോ വണ്ടി കയറോ എന്നും പറഞ്ഞുകൊണ്ട് ഡ്രൈവറോട് വഴക്ക് പറഞ്ഞു. ഡ്രൈവറെയും കൊണ്ട് വണ്ടി എടുപ്പിച്ചു സച്ചിൻ.
തിരിഞ്ഞ് പുറകോട്ട് തന്നെ നോക്കിയിരിക്കും കേട്ടോ. പറഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ എന്തായാലും സ്റ്റേഷനെത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സമാധാനമായി സച്ചിന്. ചാടി ഇറങ്ങി അനിയെ വണ്ടിയിൽ നിന്ന് ഇറക്കുവാണ്. വേഗം ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അനിയെ വണ്ടിയിൽ നിന്ന് ഇറക്കി വേഗം തന്നെ കൊണ്ടുപോകാനായിട്ട്, അതായത് സെല്ലിലേക്ക് കൊണ്ടിടാനായിട്ട് പറയുവാണ്. നന്ദു പോയിക്കോ, ഞാൻ അനിയുമായിട്ട് വന്നോളാമെന്ന് പറഞ്ഞു. അല്ല സാർ, അത് സാറിപ്പോൾ എൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുമ്പോൾ അതിനെന്താ, എനിക്ക് സീനിയർ ജൂനിയർ എന്നുള്ള വേർതിരിവൊന്നുമില്ല നന്ദു. പിന്നെ പുറത്ത് വെച്ച് നന്ദു പറഞ്ഞപ്പം പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായതുകൊണ്ട് ഞാൻ ഒക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറയാം. നന്ദു അന്നേരം ഇങ്ങനെ നോക്കും അനിയെ, ഇവിടെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമുക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും വരത്തില്ലല്ലോ, ഞാനാണല്ലോ ഇവിടുത്തെ സീനിയർ എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറയുമ്പോൾ എന്നാലും ക്യാമറയൊക്കെ ഉണ്ടല്ലോ സാറെന്ന് പറഞ്ഞു. ഏയ് അതൊന്നും സാരമുള്ള കാര്യമല്ല, നന്ദു പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സച്ചിൻ നന്ദുവിനെ പറഞ്ഞു വിട്ടിട്ട് അനിയെ കൂട്ടിക്കൊണ്ട് വരാൻ നോക്കുക. അപ്പോൾ നന്ദു അങ്ങ് പോയപ്പോൾ ശരി നന്ദു നടന്നു, ഞങ്ങൾ പിന്നാലെ തന്നെ വന്നോളാം എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ നിർബന്ധിച്ച് ഉന്തി തള്ളി വിടുവാണ്. അപ്പം നന്ദു അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സച്ചിൻ വാ എനിക്ക് അനിയെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ വരുവാണ്. നമ്മുടെ നന്ദു ഫ്രണ്ടിൽ നടന്നിങ്ങ് പോന്നു. ഇയാൾക്കാണെങ്കിലോ നന്ദുവും അനിയും കാണുമെന്നുള്ള ടെൻഷനാണ്. പെട്ടെന്ന് ഇന്നിനിപ്പോൾ അനി ഇവിടെ കഴിയേണ്ടി വരുമെന്നും എനിക്ക് രാത്രിയിൽ എന്ത് ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ മതി, അതിവിടെ കൊണ്ടുവന്ന് തരുമെന്നൊക്കെ സച്ചിൻ പറയാം. അപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഫുഡൊന്നും വേണമെന്നില്ല സാറെന്ന് അനി പറയുമ്പം നോ നോ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, കൃത്യമായിട്ട് അതവിടെ എത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അനിയെ സെല്ലിൽ കെട്ടി ലോക്കപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അനി ലോക്കപ്പിൽ കിടക്കുന്ന കാഴ്ച കണ്ടാൽ അനിയുടെ മുത്തശ്ശൻ്റെ ഹൃദയം തകർന്നു പോകുമല്ലോ എന്നൊക്കെ സച്ചിൻ പറയുക. എന്തായാലും അദ്ദേഹം സ്ഥലത്തില്ലാത്തത് വളരെ നന്നായി, അതുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അല്ല സാറേ, നൈറ്റ് ഡ്യൂട്ടി SI സാറിന് കാണില്ല അല്ലേ എന്ന് അനി ചോദിച്ചു. അവിടെ ഇങ്ങനെ 24 മണിക്കൂറും നിന്റെ മുന്നിൽ കൊണ്ടുവന്നങ്ങ് ഇരുത്താടാ റോസ്കൽ എന്ന് മനസ്സിലിങ്ങനെ സച്ചിൻ പറയാം. എനിക്ക് കാര്യം മനസ്സിലായി. അനി ഇന്നിങ്ങനെ ചിരിക്കും കേട്ടോ. നന്ദുവിനെ ഞാൻ അമിത ഡ്യൂട്ടി കൊടുക്കാറില്ല എന്നും പെൺകുട്ടികളല്ലേ അതിൻ്റെ ഒരു പരിഗണന നമ്മൾ അവരോട് കാണിക്കണമല്ലോ എന്നൊക്കെ സച്ചിൻ ഇങ്ങനെ പറയുമ്പം അനിയൊന്ന് ചിരിച്ചു. അല്ല എനിക്ക് സംസാരിക്കാൻ ആളില്ലെങ്കിൽ ഇടയ്ക്ക് AC വരും, അല്ലെങ്കിൽ ഞാൻ വരാന്നേ എന്ന് സച്ചിൻ പറയുമ്പോൾ ആ ആ ആ ഒരു ചിരിക്കുക അനി, നമുക്കിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ, പിന്നെന്താ അനി കുഴപ്പം. പിന്നെ അല്ല അനി എത്ര മണിക്ക് രാത്രി ഉറങ്ങുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല സാർ, ഞാൻ ഉറക്കം വരുന്ന സമയത്ത് ഉറങ്ങും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എന്നാലും ഒരു 10 മണി കഴിയുമ്പോൾ ഒക്കെ ഉറങ്ങുമായിരിക്കുമല്ലോ അല്ലേ, അതുവരെ സംസാരിക്കാൻ ആളുണ്ടാകുമെന്നേ, അനി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സച്ചിൻ അവിടെ നിന്ന് തിരിഞ്ഞു നിന്ന് കലിപ്പിച്ച് നിൽക്കുമ്പോൾ അനിക്കതൊക്കെ കണ്ട് ചിരി വരുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.